നമസ്കാരം. ഇപ്പോൾ കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, തൃശ്ശൂർ പടിയൂർ ഇരട്ട കൊലപാതക കേസിലെ പ്രതി പ്രേംകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ്. ഇയാളുടെ മൃതദേഹം ഉത്തരാഖണ്ഡിലെ തീർത്ഥാടന കേന്ദ്രമായ കേദാർനാഥിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. തൻ്റെ ഭാര്യയെയും അവരുടെ അമ്മയെയും വധിച്ച കേസിൽ ഇയാൾ പ്രതിയാണ്. ഇയാൾക്കായി പോലീസ് അന്വേഷണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇയാൾ മരിച്ച നിലയിൽ കാണപ്പെട്ടതായി വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ ഇയാളുടെ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലും പ്രേംകുമാർ പ്രതിയാണ്. രണ്ടാം ഭാര്യ രേഖയും അവരുടെ അമ്മയും കൊലപ്പെടുത്തിയതിന് ശേഷം ഇയാൾ ഒളിവിൽ പോയിരിക്കുകയായിരുന്നു. ഇയാൾക്കായി രാജ്യവ്യാപകമായി തന്നെ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരുന്നു. എല്ലായിടത്തും തന്നെ ഇയാളെ തിരയുന്നതിനായി പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യ ഭാര്യ കൊലപ്പെടുത്തിയ കേസിൽ ഇയാൾ ഇയാളുടെ ഒരു സ്ത്രീ സുഹൃത്തും നേരത്തെ പിടിയിലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടും അന്ന് നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഇയാൾ പല സ്ഥലങ്ങളും പല രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഈ പോലീസ് ഇയാളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തിയ സാഹചര്യത്തിലാണ് ഇയാളിപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കേദാർനാഥ് പോലെയുള്ള വളരെ കഠിനമായ കാലാവസ്ഥയുള്ള ഒരു സ്ഥലത്തേക്ക് ഇയാൾ എങ്ങനെയാണ് എത്തിയത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ ഒരുപക്ഷെ പിന്നാലെ പോലീസ് വെളിപ്പെടുത്തുമായിരിക്കും. ഏതായാലും പോലീസ് തൻ്റെ പിന്നാലെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ പ്രതി വിവിധ സംസ്ഥാനങ്ങളിലായി മാറി മാറി താമസിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ.